നമസ്കാരം. ഈ പ്രാവശ്യത്തെ ഓട്ടോ എക്സ്പോയിലും തലക്കെട്ടുകൾ സൃഷ്ടിക്കുന്നത് ഇലക്ട്രിക് വാഹനങ്ങൾ തന്നെയാണ്. പാസഞ്ചർ കാർ വിപണിയിലെ രാജാക്കന്മാരായ മാരുതി സുസുക്കിയും ഹ്യുണ്ടായും വരെ ഇലക്ട്രിക് കാറുകൾ അവതരിപ്പിച്ച് ഓളം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനിടെ വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒന്നായിരുന്നു വിയറ്റ്നാമീസ് വാഹന നിർമ്മാതാക്കളായ വിൻഫാസ്റ്റിന്റെ ഇന്ത്യൻ പ്രവേശനം. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ പ്ലാന്റ് സ്ഥാപിച്ച് ആഗോള ഭീമന്മാരായ ടെസ്ലയ്ക്ക് മുമ്പേ ഇന്ത്യയിൽ വേരുറപ്പിക്കാനാണ് വിൻഫാസ്റ്റിന്റെ ശ്രമം. അതിന്റെ ഭാഗമായി തങ്ങളുടെ വാഹന ലൈനപ്പ് ഓട്ടോ എക്സ്പോയിൽ വിയറ്റ്നാമീസ് ബ്രാൻഡ് പ്രദർശിപ്പിച്ചിരുന്നു. vinfast കൊണ്ടുവന്ന ഇലക്ട്രിക് SUVകൾ വാഹനമേളയുടെ ശ്രദ്ധാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. എന്നാൽ vinfast ഇലക്ട്രിക് കാറുകൾ മാത്രമല്ല പുറത്തിറക്കുന്നത്, നല്ല കിടിലൻ ഇലക്ട്രിക് സ്കൂട്ടറുകളും ബ്രാൻഡ് വിപണിയിൽ എത്തിക്കുന്നുണ്ട്. ഓട്ടോ എക്സ്പോയിൽ vinfast 5 വ്യത്യസ്ത ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അവയെക്കുറിച്ച് നോക്കാം. vinfast മാതൃരാജ്യമായ വിയറ്റ്നാമിൽ മൊത്തം 7 ഇലക്ട്രിക് സ്കൂട്ടറുകൾ റീറ്റെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൽ Klara S, Theon S, Felis S, Vento S, Evo 200 എന്നിങ്ങനെ 5 ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് vinfast ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവോ 200 വിൻഫാസ്റ്റിന്റെ എൻട്രി ലെവൽ മോഡലുകളിൽ ഒന്നാണ്. ഫെലിസ് എസ്, ക്ലാര എസ് എന്നിവ അതിന്റെ ഇടത്തരം സ്കൂട്ടറുകളാണ്. തിയോൺ എസ്, വെന്റോ എസ് എന്നിവ ബ്രാൻഡിന്റെ ഹൈ ക്ലാസ് ശ്രേണിയിലാണ് വരുന്നത്. കമ്പനിയുടെ ഈ 5 സ്കൂട്ടറുകളിലും 3.5 kilowatt hour lithium iron phosphate ബാറ്ററിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന മോഡലിനെ ആശ്രയിച്ച് ഒറ്റ ചാർജിൽ 190 മുതൽ 210 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് റേഞ്ച് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 65 കിലോഗ്രാം ഭാരമുള്ള ഒരു റൈഡറിനനുസരിച്ചാണ് ഈ റേഞ്ച് കിട്ടുക എന്നാണ് കമ്പനി പറയുന്നത്. മാത്രമല്ല, നിരപ്പായ റോഡിലൂടെയോ പാതയിലൂടെയോ മണിക്കൂറിൽ 30 കിലോമീറ്റർ വേഗതയിൽ ഓടിച്ചാൽ മാത്രമേ ഈ റേഞ്ച് ലഭിക്കുകയുള്ളൂ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്തായാലും ഗ്ലൈഡിംഗ് റേഞ്ചും യഥാർത്ഥ ഡ്രൈവിംഗ് സാഹചര്യത്തിലെ റേഞ്ചും തമ്മിൽ വ്യത്യാസമുണ്ടാകുമെന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. തിരഞ്ഞെടുക്കുന്ന സ്കൂട്ടർ മോഡലിനെ ആശ്രയിച്ച് പരമാവധി വേഗത മണിക്കൂറിൽ 70 മുതൽ 90 കിലോമീറ്റർ വരെയാണ്. ഇന്ത്യയിൽ ഇതിനോടകം പേറ്റന്റ് നേടിയതിനാൽ ക്ലാര എസ് ഇലക്ട്രിക് സ്കൂട്ടറായിരിക്കും ഇക്കൂട്ടത്തിൽ ആദ്യം വിൽപ്പനയ്ക്കെത്തുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതുവരെ vinfast ഇന്ത്യയിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത് സംബന്ധിച്ച് ഉള്ളു തുറന്നിട്ടില്ല. റെട്രോ മോഡേൺ ഡിസൈൻ ഭാഷയിൽ വരുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് vinfast ക്ലാര എസ്. ഈ സ്കൂട്ടറിന് 14 ഇഞ്ച് ഫ്രണ്ട് വീലും 12 ഇഞ്ച് റിയർ വീലുമാണ് ലഭിക്കുന്നത്. ഓട്ടോ എക്സ്പോയിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കൊപ്പം vinfast ഡ്രാഗ് ഫ്ലൈ ഇലക്ട്രിക് സൈക്കിളും പ്രദർശിപ്പിച്ചിരുന്നു. പെഡലുകൾക്ക് പുറമെ ഇതിന് 0.6 കിലോ വാട്ട് അവർ ബാറ്ററിയും ലഭിക്കുന്നുണ്ട്. ഇതിലൊരു ചെറിയ headlight, front disc brake, mountain bike type block pattern ടയറുകൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്.
വമ്പൻ പദ്ധതികളുമായാണ് vinfast ഇന്ത്യൻ തീരത്തെത്തിയിരിക്കുന്നത്. താങ്ങാനാവുന്ന വിലയിലുള്ള പ്രീമിയം ഇലക്ട്രിക് കാറുകൾക്ക് പുറമെ കുറഞ്ഞ വിലയിൽ കിടിലൻ ഇലക്ട്രിക് സ്കൂട്ടറുകളും കൊണ്ടുവന്ന് EV വിപണിയുടെ നല്ലൊരു പങ്ക് പിടിച്ചടക്കാനാണ് ഫോറിൻ ബ്രാൻഡിന്റെ ശ്രമം. തദ്ദേശീയമായി നിർമ്മിക്കുന്നതിനാൽ നികുതി ഇളവ് ലഭിക്കുമെന്നതും പോസിറ്റീവാണ്. ഇതിനു പുറമെ രാജ്യത്തുടനീളം ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ച് ബ്രാൻഡ് ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ വിപുലീകരിക്കുകയും ചെയ്യുന്നുണ്ട്.